ഫ്ലോറിഡയിലെ ടാമ്പ നഗരത്തെ പിടിച്ചുകുലുക്കിയ ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ നടന്ന വാഹനാപകടം. അമിത വേഗതയിൽ പാഞ്ഞു വന്ന ഒരു കാർ ബാറിലേക്ക് ഇടിച്ചു കയറി നാല് പേർ മരിക്കുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം അതിവേഗത്തിലുള്ള പോലീസ് പിന്തുടരലുകളുമായി ബന്ധപ്പെട്ട് യു എസ് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഗൗരവമായ ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. രാത്രികാല വിനോദങ്ങൾക്കും സജീവമായ ജീവിതത്തിനും പേരുകേട്ട ടാമ്പയിലെ വൈബോർ സിറ്റിക്ക് സമീപമായിരുന്നു അപകടമുണ്ടായത്. നഗരത്തിൽ നിയമവിരുദ്ധമായി റേസിംഗ് നടത്തുകയായിരുന്ന വാഹനം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസ് പിന്തുടരൽ ആരംഭിച്ചത്. എന്നാൽ വാഹനം ടൗണിനടുത്തുള്ള തിരക്കേറിയ ജനവാസ മേഖലയിലേക്ക് പ്രവേശിച്ചതോടെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. അപകട സാധ്യത മുന്നിൽ കണ്ട ഹൈവേ പെട്രോളിംഗ് വിഭാഗം കാറിനെ പിന്തുടരുന്നത് നിർത്താൻ തീരുമാനിച്ചു. പോലീസുകാരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ സംരക്ഷിക്കുന്നതിനുള്ള സുരക്ഷാ പ്രോട്ടോകോളിന്റെ ഭാഗമായിരുന്നു ഈ നടപടി. പിന്തുടരൽ നിർത്തിയെങ്കിലും ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പോലീസ് നിരീക്ഷണം തുടർന്നു. ഈ സമയത്താണ് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ സമീപത്തെ ഒരു ബാറിലേക്ക് അതിശക്തമായി ഇടിച്ചു കയറിയത്. ഭീകരമായ ഈ അപകടത്തിൽ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയുമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ നാലാമൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. പരിക്കേറ്റ പതിനൊന്ന് പേരിൽ ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നുണ്ട്. രണ്ടുപേരെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും ഏഴുപേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ ദുരന്തം ടാമ്പയിലെ രാത്രി ജീവിതത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുയർത്തിയിട്ടുണ്ട്. അപകടത്തിന് കാരണക്കാരനായ വാഹനം ഓടിച്ച സിലാസ് സാംസൺ എന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ഹിൽസ്ബറോ കൗണ്ടി ജയിലിലേക്ക് മാറ്റി. സാംസണിനെതിരെ ചുമത്തിയിട്ടുള്ളത് അതീവ ഗൗരവകരമായ കുറ്റങ്ങളാണ്. നാലുപേരുടെ മരണത്തിന് തുല്യമായ നാല് ഫസ്റ്റ് ഡിഗ്രി കുറ്റങ്ങൾ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടകരമായ ഡ്രൈവിംഗ് തുടങ്ങിയ കുറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടാം. കോടതിയിൽ നടക്കുന്ന വിചാരണയിൽ ഈ സംഭവത്തിന്റെ എല്ലാ വിശദാംശങ്ങളും നിയമത്തിന്റെ മുന്നിൽ വരും. ഒരു നിമിഷത്തെ അമിത ആവേശം എത്ര വലിയ ദുരന്തമാണ് വരുത്തിവെച്ചതെന്നും അതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം കഠിനമായിരിക്കുമെന്നും ഈ കേസ് തെളിയിക്കും. ഈ സംഭവം വീണ്ടും ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു പ്രധാന വിഷയം നിയമലംഘകരെ പിന്തുടരുന്നതുമായി ബന്ധപ്പെട്ട് യു എസ് പോലീസ് ഏജൻസികൾക്കുള്ള വെല്ലുവിളികളാണ്. അതിവേഗത്തിൽ വാഹനമോടിക്കുന്നവരെ പിന്തുടരുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും നിരപരാധികളുടെ ജീവനെടുക്കാറുണ്ട്. ഇത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാർമ്മികവും നിയമപരവുമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ടാമ്പയിലെ സംഭവത്തിൽ ഡൗൺ ടൗൺ മേഖലയിലേക്ക് പ്രവേശിച്ചപ്പോൾ പോലീസ് പിന്തുടരൽ നിർത്തിയത് ഒരു സുപ്രധാന തീരുമാനമായിരുന്നു. പൊതുസുരക്ഷ ഉറപ്പാക്കാനുള്ള പ്രോട്ടോകോളിന്റെ ഭാഗമാണിത്. യു എസ് നീതിന്യായ വകുപ്പ് തന്നെ ഈ വിഷയത്തിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. അത്യന്തം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ വാഹന ചേസിംഗ് നടത്താവൂ എന്നും പോലീസുകാരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകണമെന്നും ഈ നിർദ്ദേശങ്ങൾ അനുശാസിക്കുന്നുണ്ട്. ലളിതമായ ഗതാഗത നിയമലംഘനങ്ങൾക്ക് വേണ്ടിയുള്ള ചേസിംഗുകൾ പല സംസ്ഥാനങ്ങളും ഏജൻസികളും നിയന്ത്രിച്ചിട്ടുണ്ട്.
ഈ അപകടം ടാമ്പ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുന്നറിയിപ്പാണ്. റോഡുകളിൽ നിയമം ലംഘിച്ച് മത്സര ഓട്ടങ്ങൾ നടത്തുന്ന പ്രവണത എത്രത്തോളം അപകടകരമാണെന്ന് ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പോലീസ് ഏജൻസികൾ തങ്ങളുടെ ചേസിംഗ് നയങ്ങൾ പരിഷ്കരിക്കുമ്പോൾ തന്നെ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ജീവൻ രക്ഷിക്കുന്നതിനും നിയമപാലകരും പൊതുസമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ദുരന്തം അടിവരയിടുന്നത്. ടാമ്പയിലെ ഈ ദാരുണമായ സംഭവം നീതി ലഭിക്കുന്നതിനും പൊതുസുരക്ഷാ നയങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിടുമെന്ന് പ്രതീക്ഷിക്കാം.